ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു ചെയ്ത ആദ്യത്തെ അത്ഭുതമാണ്, അത്ഭുതത്തിലെ ചിന്തകളാണ് ഈ യൂട്യൂബ് ചാനൽ കൂടി ഞാൻ കഴിഞ്ഞ ചില ആഴ്ചകളിലായി പങ്കുവച്ചുകൊണ്ടിരുന്നത്. അതേ വാക്യത്തിൽ നിന്നും എന്നെ ചിന്തിപ്പിച്ച മറ്റു ചില ചിന്തകൾ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം വായിക്കുന്നു. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. ഇത് ഒരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നല്ല മാതൃകയാണ്. എല്ലാവരും അവരുടെ സ്വന്തം കാര്യങ്ങളെ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കണം എന്ന് ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായ രണ്ടാ ഒന്നാം എഴുതിയ ഒന്നാം ലേഖനം രണ്ടിന്റെ ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ അത് കാണുന്നുണ്ട്. എന്നാൽ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞ ശേഷം ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ആ വ്യക്തിയോട് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് കാര്യങ്ങൾ ദൈവവചനത്തിന് നിരക്കുന്നതല്ല, ദൈവവചനത്തിന് വിരുദ്ധമാണ്. തീർച്ചയായും മറിയ ജീവനോടെ ഇരുന്നപ്പോൾ മറ്റുള്ളവരുടെ ശൂന്യത മാറ്റുവാനായി മറ്റുള്ളവരുടെ കാര്യങ്ങൾ കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവന്നു കൊണ്ടുവന്നിരുന്നു. നാം വേദപുസ്തകം പരിശോധിച്ചാൽ മറിയ മാത്രമല്ല അങ്ങനെ ചെയ്തത്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അഞ്ചു തൊട്ട് പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒരു ശതാധിപൻ തന്റെ ബാല്യക്കാരന്റെ അല്ലെങ്കിൽ സർവന്റിന്റെ വേണ്ടി മധ്യസ്ഥത അണച്ചു. മത്തായിയുടെ സുവിശേഷം തന്നെ പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കനാന്യ സ്ത്രീ ഭൂതോപദ്രവം ഉള്ള മകൾക്ക് വേണ്ടി ഇടിവിൽ നിന്നു. യായിറോസ് തന്റെ പന്ത്രണ്ട് വയസ്സുള്ള മകൾക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചു. അപ്പോൾ മറിയ മാത്രമല്ല കർത്താവിന്റെ മുന്നിൽ മധ്യസ്ഥത ചെയ്തത്. കർത്താവിന്റെ മുന്നിൽ വന്ന എല്ലാവർക്കും വിടുതൽ ലഭിച്ചു എന്ന് ദൈവവചനം വായിച്ചാൽ മനസ്സിലാകും. മറിയോടുള്ള ബന്ധത്തിലും കർത്താവ് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ മരിച്ചു കഴിഞ്ഞ ശേഷമുള്ള മറിയോടുള്ള പ്രാർത്ഥനകൾ അതിൻ്റെ ആവശ്യമില്ല. അത് ദൈവവചനത്തിന് നിരക്കുന്നതല്ല. ജീവനോടെ ഇരിക്കുമ്പോൾ മറിയ കർത്താ കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു പോരാതെ വന്നപ്പോൾ വിഷയം യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അത് ദൈവമക്കൾ തമ്മിൽ പ്രാർത്ഥിക്കുവാൻ പ്രോത്സാഹനം പ്രോത്സാഹനം തരുന്ന കാര്യങ്ങളാണ്. പക്ഷേ മരിച്ചു പോയതിനു ശേഷം ആത്മാക്കളോട് പ്രാർത്ഥിക്കുവാൻ ദൈവവചനത്തിൽ വ്യവസ്ഥയില്ല.
എന്നിരുന്നാലും മറിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഹോദരിയാണ്. മറിയയുടെ വിശ്വാസത്തെ നാം പഠിച്ചാൽ നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്ന അനേകം കാര്യങ്ങളുണ്ട്. പക്ഷേ ആരാധനയ്ക്ക് യോഗ്യൻ യേശു കർത്താവ് മാത്രമാണ്. ദൈവത്തിനും മനുഷ്യർക്കും മധ്യത്തിൽ ഏക മധ്യസ്ഥൻ യേശുക്രിസ്തു മാത്രമാണ്. ഇനിയും അതിന്റെ രണ്ടാം അധ്യായം അഞ്ചാം വാക്യം വായിക്കുന്നു. അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. ശുശ്രൂഷക്കാർ, ആ ശുശ്രൂഷക്കാർ എന്ന പദത്തിൽ നിന്നാണ് ഇംഗ്ലീഷിൽ ഡീക്കൺസ് എന്ന പ്രയോഗം വരുന്നത്. ഡീക്കൺസ് എന്ന് പറഞ്ഞാൽ പ്രാദേശിക സഭകളിൽ പ്രധാന ശുശ്രൂഷകനോട് ചേർന്ന് നിന്ന് ഭൗതിക കാര്യങ്ങളിൽ സഹായിക്കുന്ന ആളുകൾ. അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൽ ഏഴ് ഡീക്കൺസിനെ തിരഞ്ഞെടുത്തു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ കൂലി കൊടുത്ത് തിരഞ്ഞെടുത്തവർ അല്ല ഈ ശുശ്രൂഷകന്മാർ. കാനാവിലെ കല്യാണ വീട്ടിൽ ഗസ്റ്റുകളായി വന്ന ചിലർ ഈ ആ പ്രത്യേക വിഷയത്തിൽ ആ കുടുംബത്തോട് സഹായിക്കുവാനായി വോളണ്ടറിയായി ഏൽപ്പിച്ചു കൊടുത്തവർ ആയിരിക്കാം ആ ശുശ്രൂഷകന്മാർ. അവരോട് മറിയ പറയുകയാണ്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ ചെയ്യുവീൻ. മറിയയ്ക്ക് പറയാനുള്ളത് യേശു എന്തെങ്കിലും പറഞ്ഞാൽ അത് അനുസരിക്കണം. മറിയയുടെ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ. യേശു വെറുതെ ഒന്നും പറയുകയില്ല. യേശു പറയുന്നത് മുഴുവനും കൽപ്പനകളാണ്. ദൈവരാജ്യത്തിലെ രാജാവിന് പറയാനുള്ളത് മുഴുവനും കൽപ്പനകളാണ്. യേശു തിരുവെഴുത്തിൽ പറയുന്നത് മുഴുവനും കൽപ്പനകളാണ്. അതിനകത്ത് നമുക്ക് മാറ്റിവെക്കുവാനൊന്നുമില്ല. എല്ലാം കൽപ്പനകളാണ്. എല്ലാം ഒരു വിശുദ്ധൻ അനുസരിക്കേണ്ടതാണ്. അപ്പോ അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. എന്തെങ്കിലും കൽപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും അനുസരിക്കണം. ചെയ്യുവീൻ എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമാക്കണം എന്നാണ്. രണ്ടാമത്തെ വാക്യത്തിൽ യേശുവും ശിഷ്യന്മാരും ഗസ്റ്റ് ഗസ്റ്റായി ആ വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് വീഞ്ഞ് തീർന്നു പോകുന്ന സംഭവം നടക്കുന്നത്. അഞ്ചാമത്തെ വാക്യത്തിൽ മറിയ ശുശ്രൂഷകരോട് പറയുന്നു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ. ആറാമത്തെ വാക്യത്തിൽ മുതൽ യേശു കാര്യങ്ങൾ കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ്. ഗസ്റ്റ് എന്ന നിലയിൽ പരിമിതികളുണ്ട്. ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഗസ്റ്റ് എന്ന പദവിയിൽ നിന്നും യേശു ഭവനത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നതായി കാണാൻ കഴിയും. ഗസ്റ്റ് ആണെങ്കിൽ തനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ശുശ്രൂഷകർ എന്തു പറഞ്ഞാലും പൂർണ്ണമായി അനുസരിക്കാം എന്ന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ആ ഭവനം അത് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ യേശു ആ ഭവനത്തിന്റെ കൺട്രോൾ ഏറ്റെടുത്തു. യേശു കാര്യങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങും. അതാണ് പ്രിയമുള്ളവരെ നമുക്കാവശ്യം. പടകിലേക്ക് കയറുന്ന യേശു ശീമോൻ പത്രോസിന്റെ അനുവാദം ചോദിച്ചു കയറി. പക്ഷേ പടകിന്റെ ശൂന്യത മനസ്സിലാക്കിയപ്പോൾ പടക് പിന്നെ നിയന്ത്രിക്കുവാൻ നിയന്ത്രിക്കുകയാണ്. അല്പം കൂടെ ആഴപ്പ ആഴത്തിലേക്ക് പടക് നീക്കുവാൻ ആവശ്യപ്പെടുന്നു. അതിന് വിട്ടുകൊടുത്തപ്പോൾ അത് അത് നിറവുണ്ടാകുന്നു. ലാസറിന്റെ ഭവനത്തിലേക്ക് വരുമ്പോൾ ലാസർ മരിച്ചു, നാല് ദിവസമായി അടക്കി. കല്ല് ഉരുട്ടി മാറ്റുക. നിയന്ത്രണം പൂർണ്ണമായി കർത്താവിന് വിട്ടുകൊടുത്ത് കൊടുത്താൽ നിങ്ങൾക്കും ഒരു വിടുതൽ ലഭിക്കും.
അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് അനുസരിക്കണം. അവൻ പറയുന്നത് മുഴുവനും കൽപ്പനയാണ്. യേശുവിന്റെ കൽപ്പന അനുസരിക്കുന്നത് മൂലം ഒരൊറ്റ കുടുംബം പോലും നശിച്ചു പോയതായോ നഷ്ടപ്പെട്ടു പോയോ പോയതായോ വേദപുസ്തകത്തിൽ രേഖയില്ല. എന്നെ കേൾക്കുന്നവർക്ക് അനുഗ്രഹമാണ് ആവശ്യമെങ്കിൽ അനുഗ്രഹം അനുസരണത്തിലൂടെ മാത്രമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ശൂന്യതയുടെ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. ഉള്ളിലെ ശൂന്യത ആരും പുറത്താരും അറിഞ്ഞിട്ടില്ല. യേശു വീട്ടിലുണ്ടോ? യേശു നിന്റെ ഹൃദയമാകുന്ന വീട്ടിലുണ്ടോ? യേശു വീട്ടിലില്ല എങ്കിൽ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. രണ്ട്, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അനുസരിക്കുക. ദൈവവചനം അനുസരിക്കാൻ വിധേയപ്പെട്ടു കൊടുക്കുക, അനുസരിക്കാൻ വിധേയപ്പെട്ടു കൊടുക്കുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇന്നത്തെ ചിന്ത ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശൂന്യതയോടെ കടന്നു പോകുന്നത് ആരും ഇഷ്ടപ്പെടുന്നില്ല. ഈ കാനാവിലെ ഭവനം ശൂന്യതയിലൂടെ അഭിമുഖീകരിച്ച സമയത്ത് വളരെ പ്രയാസപ്പെട്ട അനുഭവത്തിലൂടെയാണ് അവർ കടന്നുപോയത്. പക്ഷേ ഈ അത്ഭുതം നടന്നു കഴിഞ്ഞപ്പോൾ ആണ് എന്തുകൊണ്ടാണ് ദൈവം അത് അനുവദിച്ചു എന്ന് നാം മനസ്സിലാക്കുന്നത്. യേശു മഹത്വമെടുക്കുവാൻ വേണ്ടി. എന്റെയും നിന്റെയും ജീവിതത്തിൽ ശൂന്യത അനുവദിച്ച അനുഭവിച്ചാൽ അതിനകത്ത് പിറുപിറുക്കരുത്. അരുമനാഥനായ യേശുവിന് മഹത്വമെടുക്കാനുണ്ട്. മാത്രമല്ല, പലരും വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ അതിടയാകും. ഈ ചിന്തകളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.